Hi, welcome to Jancy special. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ അങ്കമാലി സ്പെഷ്യലാണ്. എന്താണെന്നറിയാമല്ലോ, അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 2 മാങ്ങയാണ് കേട്ടോ. രണ്ട് അധികം വലിയ മാങ്ങയല്ല, ചെറിയ ടൈപ്പ് മാങ്ങ. അത് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മൂത്ത മാങ്ങയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നിറം മാറി വന്നിട്ടുണ്ട്, അതാണ് നല്ലത്. അപ്പോൾ ഇത്തിരി മധുരവും പുളിയും എല്ലാം കൂടിയുള്ള ഒരു കറിയാണ്. അപ്പോൾ അങ്ങനത്തെ മാങ്ങ ഞാനിങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 2 മാങ്ങ. അതിനെടുത്തിരിക്കുന്ന പൊടികളെന്ന് പറയാനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മളിതിൽ കുറച്ചാണ് എടുക്കുന്നത്, മല്ലിപ്പൊടിയാണ് കൂടുതൽ എടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 2 വലിയ സവാള നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വളരെ നൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം ടൈപ്പ് ഒരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ സ്ലൈസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് കോന്തി വെച്ചിട്ടുണ്ട്. ഒരു 12 അല്ലി ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത് നമ്മൾ മാങ്ങയിലിട്ടിങ്ങനെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് രണ്ടാം പാലും ഇതിൻ്റെ ഒന്നാം പാലും. പിന്നെ അത് ലാസ്റ്റ് നമുക്ക് ഇത്തിരി കടുക് പൊട്ടിച്ച് താളിക്കണം. അതിനെടുത്തിരിക്കുന്നതാണ് ചുമന്നുള്ളി, ഒരു 5-6 അല്ലി ചുമന്നുള്ളി വട്ടം വട്ടം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 4-5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം കടുകും വെളിച്ചെണ്ണയും കൂടി വേണം. ഇതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലാണ് കേട്ടോ കറി റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എടുത്തിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ എടുത്തിരിക്കുന്ന ഈ പൊടികളെല്ലാം ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരല്പം വിനാഗിരി, ഒരു 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. നല്ല ശരിക്ക് മിക്സ് ചെയ്ത് ഇത് ഉടക്കണം. ഈ സവാളയും ഉള്ളിയൊക്കെ ഉടഞ്ഞ് ഇതിൻ്റെ നീരിറങ്ങണം. അത്ര സോഫ്റ്റായിട്ട് വരണം ഇത്. അതിലാണ് ഇതിൻ്റെ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പം സവാളയും ഉള്ളിയും ഈ പച്ചമുളകും ഇഞ്ചിയും ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഒരു 10-20 മിനിറ്റോളം ഇതൊന്ന് വെക്കണേ. അപ്പം ഇത് നന്നായിട്ട് ഉടയട്ടെ. ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്ത് ഇതിന് ഉടച്ച് ഇത് കണ്ട ഇതുപോലെ ആകണം, നന്നായിട്ട് ഉടയണം.
ഉള്ളിയും പച്ചമുളകൊക്കെ ഉടനെ റെഡിയാവണം. അതാണ് നൈസാക്കി അരിയണമെന്ന് പറയണത്. വളരെ നൈസാക്കി അരിയണം, അത്ര നല്ലതാണ്. അപ്പോൾ ഇത് ഉടനെ ഇതിൻ്റെ നീരിപ്പം തന്നെ നീരായി കണ്ട, നീരിറങ്ങണം. നമ്മൾ ഈ സവാളയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇതെല്ലാം കൂടി നന്നായിട്ട് തിരുമി ഉടച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ അധികം കുത്തി ഉടക്കരുത്, കാരണം അത് വെറുതെ ഒന്ന് ഇതൊന്ന് തിരുമ്മി വെച്ചാൽ മതി. മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ റെഡിയാക്കിയാൽ മതി. ഇതൊന്ന് ഇനി ഒരു അരമണിക്കൂറോളമെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാങ്ങയിൽ ഈ ഉപ്പും വിനാഗിരിയും ഈ പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും സവാളയുടെയൊക്കെ ഗ്രേവി ഒന്ന് റെഡിയായി ഇതിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ നമുക്കിതൊരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് കറിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കറി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് ഇതിപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഓക്കെ, നമ്മുടെ കറി നോക്കാം. ഇത് തിളച്ചിട്ടൊരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകരുത്. മാങ്ങ നമുക്ക് കഴിക്കാൻ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു തിള വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇനി അത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കടുക് വറുത്താണ് ഇടേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒരു തിള വന്നാൽ മതി. ചെറിയൊരു തിള വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ കടുക് വറുത്തിടാൻ പോവാണ്. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കൊരു 1-1.5 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്ക് അല്പം കടുകിട്ട് കൊടുക്കാം.
നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു 2 കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കടുക് വറുത്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കറി. ഉപ്പൊക്കെ ഞാൻ നോക്കിയിരുന്നു, ഒക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ super tasty Angamaly special curry okay ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, അങ്കമാലി സ്പെഷ്യൽ മാങ്ങാക്കറി. അപ്പോൾ ഞാൻ അച്ചാറിടാൻ വേണ്ടി 2 കിലോ മാങ്ങ നാട്ടിൽ നിന്ന് മേടിച്ചു. നാട്ടിലെ നല്ല ഉഗ്രം മാങ്ങ കിട്ടി. അപ്പോൾ അത് ഞാൻ ഓർത്ത് ഈ കറി ഇടാനായിട്ട് കുറച്ച് നാളായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2 മാങ്ങ എടുത്ത് ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇതുണ്ടാക്കി, ഈ കറി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് മാങ്ങ നല്ല മൂത്തതായിരിക്കണം. ഒരു ചെറിയൊരു നിറം മാറിയ മാങ്ങയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒത്തിരി നന്ദി സ്നേഹത്തോടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.